ഒരു കോടി സൂര്യമണി തേടി തെളിവാനിൽ മെല്ലെയുയരാൻ വാ, ശിശിരം പകരും പനി നീ മഴയിൽ വെറുതെ നനു നനയുമ്പോ.
Idukki Mirror പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീട് സത്യകാമൻ പ്രിയ ദമ്പതികൾക്ക് വേണ്ടിയിട്ട് ഡ്രീം ആർട്ടിക്കിലെ അനിൽ സാറിൻ്റെ ഡിസൈനിങ്ങിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നൊരു വീടാണ്. ഏകദേശം ഒരു 16 സെൻറ്റോളം ഭൂമിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 8 മാസത്തോളം സമയം എടുത്തിട്ടുണ്ട് കേട്ടോ ഈ വീടിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പഴമയും പുതുമയൊക്കെ ഒത്തിണങ്ങിക്കൊണ്ട് വളരെ വ്യത്യസ്തമായിട്ടൊരു ഡിസൈനാണ് ഈ വീടിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ ഉൾപ്പെടെ ഈ വീടിൻ്റെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത് ഏകദേശം ഒരു 60 ലക്ഷം രൂപയോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ സിറ്റൗട്ട്. ആ സിറ്റൗട്ട് പൂർണ്ണമായിട്ട് നമുക്ക് ഓപ്പൺ രീതിയിലല്ല ചെയ്തിരിക്കുന്നത്, കാരണം ഈ ഭാഗത്തായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷൂ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ക്യാബിൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കാർ പോർച്ച് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർ പോർച്ച് ഇപ്പോൾ മഴയൊക്കെ ആണെങ്കിൽ പോലും നനയാത്ത രീതിക്ക് കാർ പോർച്ച് കുറച്ച് ഫ്രണ്ടിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ കാര്യം വെച്ചാൽ വണ്ടിയൊക്കെ നിർത്തി കഴിഞ്ഞാലും നനയാതെ ആളുകൾക്ക് ഈ സിറ്റൗട്ടിലേക്ക് കയറാൻ വേണ്ടി സാധിക്കും. അത്തരത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ജനലുകൾ അതുപോലെ മെയിൻ ഡോർ എന്നൊക്കെ പറയുന്നത് തേക്ക് തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ പലയിടത്തും കണ്ടു വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ലിവിങ് ഏരിയ പിന്നെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടാണ് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന് പാർട്ടീഷൻ എന്ന് പറയുന്നൊരു കാര്യമില്ല. അതിന് പകരമായിട്ട് ഒരേ രീതിക്ക് തന്നെ നടുമുറ്റം ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്ന നിർമ്മാണ രീതിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ എന്ന് പറയുന്നത് ഈ ഭാഗത്തായിട്ട് വരുന്നിരിക്കുന്ന സെറ്റ് നമുക്ക് ഇവിടെയാണ് സെറ്റിയുടെ സ്പേസ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞാൽ മുകളിലേക്കുള്ള സ്റ്റെയറും കാര്യങ്ങളും പിന്നെ ഒരു പൂജാ റൂം വരുന്നുണ്ട്. ആ പൂജാ റൂമിന്റെ ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു ചെറിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പൂർണ്ണമായിട്ടും വാസ്തുവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു വീടാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവിടെ ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയയുടെ ടോപ്പിൽ നമ്മൾ സീലിംഗിൽ ജിപ്സം സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ വുഡ് ആൻഡ് ഫിനിഷിംഗ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഫോക്കസ് ലൈറ്റുകളാണ് നൽകിയിരിക്കുന്നത്. പിന്നെ TV unit family living ഏരിയയുടെ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ സിമ്പിളായിട്ടാണ് TV unit ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ പിൻവശത്തായിട്ടുള്ള ഭിത്തിയുടെ ഒരു ഹൈലൈറ്റിന് വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിന്റ് ആണ് നൽകിയിരിക്കുന്നത്. പിന്നെ ഇന്റീരിയർ ഡെക്കറേഷന്റെ ഭാഗമായിട്ട് ഇതൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത് തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി വെച്ചിരിക്കുന്നതല്ല, ഇതൊക്കെ ഇന്റീരിയർ ഡെക്കറേഷന്റെ ഭാഗമായിട്ട് തന്നെ ചെയ്തെടുത്തിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം 3 ബെഡ്റൂമാണ് വന്നിരിക്കുന്നത്. അതിന്റെ ആദ്യത്തെ ബെഡ്റൂം നമ്മുടെ TV യൂണിറ്റിനോട് ചേർന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ അകത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ ഈ റൂമിൽ ധാരാളം പ്രകാശം കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ ജനാലകളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ മുൻവശത്തു നിന്ന് കാണുന്ന ആ 3 പാളിയുടെ വിൻഡോ എന്ന് പറയുന്നത് നന്നായിട്ട് വീതിയിലാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഇവിടെ ഒരു കബോർഡ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേനും ഇവിടെ ഒരു ജനാല നൽകിയിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് പ്രകാശം ഈ ഭാഗത്തേക്ക് ലഭ്യമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ബെഡിന്റെ മറുവശത്തായിട്ട് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഭാഗത്തായിട്ട് നമ്മൾ വാൾപേപ്പറാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതിന് മാച്ചാകുന്ന തരത്തിലുള്ള വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ജിപ്സം സീലിങ്ങും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ലൈറ്റുകൾ, അതുപോലെ വുഡ് ആൻഡ് ഫിനിഷിങ് നമ്മൾ നമ്മുടെ ലിവിങ് ഏരിയ ചെയ്ത പോലെ തന്നെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ഇതിന്റെ ബാത്റൂം വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ടൈലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടൊരു കളറാണ്, കളർ തീമിലുള്ള ടൈലാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ വെറ്റേറിയൻ ടൈലും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് പാർട്ടീഷനാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ വോൾ ടൈലുകൾ ഫുള്ളായിട്ട് അത് ടോപ്പ് വരെ വോൾ ടൈല് നൽകിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇനി അടുത്തത് നമ്മുടെ നടുമുറ്റത്തിന്റെ ഭാഗമാണ്. ഈ വീടിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് ഈ നടുമുറ്റം തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലിവിങ് ഏരിയയിലേക്കും ബാക്കി ഡൈനിങ് ഏരിയയിലേക്കും അങ്ങനെ ഈ മൊത്തം ഈ ഭാഗത്തെല്ലാം നന്നായിട്ട് പ്രകാശം കിട്ടുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം കറണ്ട് ഇല്ലെങ്കിൽ പോലും നന്നായിട്ട് പ്രകാശം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത് സ്ക്വയർ പൈപ്പ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഗ്ലാസ് ആണ് വിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ താഴ്ഭാഗത്ത് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത് ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്ലാന്റുകളും ആർട്ടിഫിഷ്യലായിട്ട് തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഈ നടുമുറ്റത്തിന്റെ ഈ തൂണുകളാണെന്നുണ്ടെങ്കിൽ ഇത് തേക്കിന്റെ തടിയാണ് ഇത് പാനൽ ചെയ്ത് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഇവിടെ ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഴമയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ഇതിവിടെ നിലനിർത്തിയിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ബെഡ്റൂമുകളെല്ലാം ചെയ്തിരിക്കുന്ന ഒരേ റേറ്റ് തന്നെ ഇത്തരത്തിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. 3 ബെഡ്റൂം വരുന്ന ഈ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ കുടുംബാംഗങ്ങൾ തമ്മിൽ എപ്പോഴും കാണാനല്ല, ഇനി വിളിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വേറൊരു ഭാഗത്താണ് ബെഡ്റൂമെങ്കിൽ ഇനി കേൾക്കാതിരിക്കും, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ നന്നായിട്ട് തന്നെ എപ്പോഴും ആക്സസ് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കും അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിലേക്കും കിട്ടുന്ന രീതിക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭിത്തിയിൽ ഇവിടെ ഒരു ജലകന്യകയുടെ ഒരു ആർട്ട് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നടുത്തളത്തിനൊക്കെ നന്നായിട്ടൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പോൾ ബെഡ്റൂമിന്റെ ഈ ഡോറുകളെല്ലാം തേക്ക് തന്നെ ചെയ്തെടുത്തിരിക്കുന്ന ഡോറുകളാട്ടോ. അപ്പോൾ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ചെറിയ രീതിക്കൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കാരണം തന്നെ ഇത് ഈ ഭാഗത്ത് വരുമ്പോഴത്തേനും ജനൽ 3 പാളിയുടെ ഒരു ഭാഗത്തായിട്ട് മാത്രമാണ് ജനൽ വന്നിരിക്കുന്നത്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ അപ്പുറത്ത് നമ്മൾ കണ്ട പോലെ തന്നെ ഒരു വാൾപേപ്പർ ഡിസൈൻ ഈ ഭാഗത്തും ഈ ബെഡിന്റെ മുകളിലായിട്ട് ബാക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമുകൾക്കും ജിപ്സം സീലിംഗ് നൽകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കബോർഡ് വർക്ക് എന്ന് പറയുന്നത് ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് കബോർഡ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ബോക്സും ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ നടുമുറ്റത്തോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയയുടെ അടുത്തായിട്ടാണ് ഇവിടെ ഇങ്ങനെ വാഷ് ഏരിയ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ മറ്റ് വീടുകളെ കണ്ടിട്ടുള്ള ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെയറിന്റെ ഭാഗത്ത് ഒരു കാരണവശാലും സ്ഥലം കിട്ടുകയില്ല. അതായത് ഒരു ഉപയോഗം ചെയ്യാൻ പറ്റുകയില്ലാത്തൊരു സ്പേസ് അവിടെ കണ്ടിട്ടുണ്ടാവും. ഇവിടെ അത്തരത്തിലൊരു കാര്യമില്ല. വളരെ നന്നായിട്ട് തന്നെ സ്പേസ് ഇവിടെ ലഭ്യമായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിന്റെ മുകൾ ഭാഗം ആ സൈഡിലായിട്ടാണ് സ്റ്റെയർ വരുന്നത്. അപ്പൊ നമ്മുടെ ഇൻവെർട്ടർ യൂണിറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തായിട്ട് സ്പേസ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഈ സ്ഥലം വിനിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഇതാണ് നമ്മൾ മുൻപ് പറഞ്ഞ പൂജാ റൂം ഈ ഭാഗത്തായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആ ഫാമിലി ലിവിങ് ഏരിയയുടെ പാർട്ടീഷന്റെ ബാക്ക് സൈഡായിട്ടാണ് നമ്മുടെ പൂജാ റൂം വന്നിരിക്കുന്നത്. ഇനി ഭാവിയിലേക്ക് മുകളിൽ റൂം എടുക്കുകയോ മറ്റു കാര്യത്തിനൊക്കെ വിനിയോഗിക്കാൻ പറ്റുന്ന രീതി അനുസരിച്ചിട്ട് ഒരു സ്റ്റെയർ റൂം മാത്രമായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്കിനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. അപ്പൊ മൂന്നാമത്തെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വരുന്നൊരു ബെഡ്റൂമാണ്. പോരും.
അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ചെറിയൊരു സ്പേസ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ബാത്റൂം ഈ ഭാഗത്തായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. അപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമിൽ നമ്മൾ രണ്ട് ഭാഗത്തായിട്ട് ഇവിടെ 3 പാളിയുടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ഭാഗത്ത് ഒരു 2 പാളിയുടെ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡിൽ വരുന്നത് വാൾപേപ്പറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ജിപ്സം സീലിംഗ് നൽകിയിട്ടുണ്ട്. അതിനകത്ത് പ്രൊഫൈൽ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. ആ മറ്റുള്ള ബെഡ്റൂമുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ജിപ്സം സീലിംഗ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്തേക്ക് ഇവിടെ കബോർഡ് നൽകിയിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഈ റൂമിന്റെ കാര്യങ്ങൾ വരുന്നത്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയിലേക്ക് പോകാം. ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. അപ്പൊ ഡൈനിങ് ഏരിയയുടെ ഈ ഭിത്തിയിൽ നമ്മൾ നിഷ് കൊടുത്തിട്ടുണ്ട് ഫ്ലവർ വെക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇവിടെ ഒരു 3 പാളിയുടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയക്ക് ഇനി കുറച്ചുകൂടെ നന്നായിട്ട് പ്രകാശമൊക്കെ ലഭ്യമാകുന്ന ഭാഗത്തിനനുസരിച്ച്. എന്നാലും നമ്മളിപ്പോൾ ആ പറയുന്ന നടുമുറ്റത്തിന്റെ പ്രകാശം ഇവിടം വരെ എത്തുന്നുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിലായിട്ട് ജിപ്സം സീലിംഗ് നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ളൊരു വുഡൻ ഫിനിഷ് തരുന്നൊരു ജിപ്സം സീലിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ കിച്ചണാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചൺ ഓപ്പൺ ആയിട്ട് തന്നെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആ കിച്ചൺ ഉൾപ്പെടെ നമ്മൾ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പ്രൊഫൈലൈറ്റ് സാധാരണ പോലെ തന്നെ പ്രൊഫൈലൈറ്റ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വുഡൻ ഫിനിഷിങ്ങിന്റെ ഡിസൈൻ നൽകിയിട്ടില്ല. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ധാരാളം കബോർഡുകളാണ് നൽകിയിരിക്കുന്നത്. ഈ കബോർഡുകളെല്ലാം മറൈൻ പ്ലേയിൽ മൈക്ക് ലാമിനേറ്റ് ചെയ്തിട്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫ്രിഡ്ജിന്റെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ഈ ഭാഗത്തായിട്ട് ഒതുക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും നമ്മളിതിന്റെ ടോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഈ ഭാഗത്തായിട്ട് ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നീളത്തിലുള്ളൊരു വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്, നന്നായിട്ട് എയർ സർക്കുലേഷൻ കിട്ടത്തക്ക രീതിയിൽ. പിന്നെ ഹുഡ ഹോബ ബാക്കിയുള്ള ഇലക്ട്രിക്കൽ പോയിന്റുകളെല്ലാം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ നീളത്തിലുള്ളൊരു വിൻഡോ ആണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. അപ്പോൾ ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം ക്രമീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ താഴ്ഭാഗത്തായിട്ട് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിൽ നമ്മൾ ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ഹാൻഡ് മെയ്ഡ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ അപ്പുറത്ത് കണ്ടതുപോലെ തന്നെയാണ് നീളത്തിലുള്ള നമ്മൾ വിൻഡോ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ മുകൾ ഭാഗത്തായിട്ടും കബോർഡുകൾ ധാരാളമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാതായിരിക്കും. Bye bye.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, തരത്തുവൽ നനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ.